ചെങ്കൽ ഉൾപ്പെടെയുള്ള ഭാരവസ്തുക്കൾ കെട്ടിടത്തിന് മുകളിലെത്തിക്കാൻ സിമ്പിൾ ഐഡിയ. ആദ്യം അത് എന്താണെന്ന് കണ്ടുവരാം. ഈരായിക്കൊല്ലി സ്വദേശി മഞ്ഞക്കര മോഹനാണ് ഇത്തരത്തിൽ വേറിട്ട ഒരു ഉപകരണം കണ്ടുപിടിച്ചിരിക്കുന്നത്. രണ്ട് നീളമുള്ള ഇരുമ്പ് പൈപ്പ്, ഒരു റോപ്പ്, നാല് ചക്രങ്ങൾ ഘടിപ്പിച്ച ഒരു പലക, ഇത്രയേ വേണ്ടൂ മോഹനേട്ടന്റെ ഈ ഉപകരണത്തിന്. വീട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മോഹനേട്ടന്റെ മുകളിലത്തെ നില പണിയാൻ ചെങ്കല്ല് മുകളിലെത്തിക്കാൻ ആളെ കിട്ടാതെ വന്നതോടെയാണ് ഈ വിദ്യ കണ്ടുപിടിച്ചത്.
ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വീട്ടിന്റെ മേലെ കല്ല് കയറ്റി ഞാൻ ആളെ അന്വേഷിച്ചപ്പോൾ ആളെ കിട്ടുന്നില്ല. അപ്പോൾ ആളെ ചോദിക്കുന്ന ആൾ പിന്നെ പറയുന്നത് 10 റുപ്യ, 8 റുപ്യ മുതൽ 10 റുപ്യ വരെ ഒരു കല്ല് മേലെ കയറ്റിയാൽ പൈസ പറയുന്നത്. രണ്ടാം നിലേന്റെ മുകളിൽ 10 റുപ്യ ഒരു കല്ല് കയറ്റാന്ന് പറഞ്ഞാൽ എത്ര പൈസയാവും? ഇങ്ങനെ ഒരു പരിപാടി ആക്കി കഴിഞ്ഞാൽ വളരെ ലാഭത്തിൽ കല്ല് കയറ്റാൻ പറ്റും. അങ്ങനെ തോന്നിയൊരു ഐഡിയക്ക് ആലോചിച്ചിട്ടുണ്ടാക്കിയതാണ് ഇത്.
ഇതിനിപ്പോൾ ഏകദേശം എത്ര ചിലവായിട്ടുണ്ടാവും?
ഇതിനിപ്പം ചിലവ് സാധനത്തിന് തന്നെ ഒരു 5500 റുപ്യ, 6000 റുപ്യേന്റെ അടുത്തേ വരൂ സാധനത്തിന് മാത്രം. പിന്നെ 8 റുപ്യ ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ.
കൊടുക്കാൻ പറ്റും.
ആ, ഒരു വീടിന്റെ കല്ല് കയറ്റിന് ഈ പൈസ കൊണ്ടൊന്നും ഒരു വീടിന്റെ കല്ല് കയറില്ല. അതിനെക്കാട്ടി എത്രയോ അധികം വരും. എന്നുവെച്ചാൽ ഒരു കല്ലിന്.
ഇത് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
ആ, സ്വന്തമായിട്ടുള്ള എന്റെ ഐഡിയക്ക് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്.
ആ, സ്വന്തമായിട്ട് തോന്നിയിട്ട് ഉണ്ട്. ഞാൻ അങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടി ചെയ്യലുണ്ട്. ഓരോ സാധനം ഞാൻ ഉണ്ടാക്കലുണ്ട്. ഓരോ എന്റെ ഐഡിയക്ക് ഓരോന്നോരോന്ന് ഉണ്ടാക്കലുണ്ട്.
ഇതിനിപ്പോൾ എന്തെല്ലാം ഉപയോഗിച്ചേക്കുന്നത്?
ഇതിനുണ്ടാ ഉപയോഗിച്ച രണ്ടര ലെങ്ത് പൈപ്പ്, പിന്നെ അടിയിൽ റോപ്പ്. റോപ്പ് കുറച്ച് നീളത്തിൽ വേണം. ലോഡ് എടുക്കണ്ടെങ്കിൽ റോപ്പ് നല്ല റോപ്പ് വേണം. പിന്നെ അതിന്റെ വീല്, നാല് വീല് ബെയറിങ്, ഡബിൾ ബെയറിങ്ങിന്റെ വീലാണ്, നാല് വീല്. അത് അപ്പം മുടക്കുള്ളത് തന്നെ കാര്യമായിട്ട്. വേറെ ഒരു വീലിന് രണ്ട് ബെയറിങ്ങാണ്.
ഇപ്പോൾ ഇതിപ്പോൾ ഒരു നില, രണ്ടാം നിലേന്റെ മേലേക്കും കയറ്റാൻ പറ്റും?
ആ, കയറ്റാം, രണ്ടാം നിലേനോട് കയറ്റാം.
കയറ്റാൻ പറ്റും.
അത് കുറച്ച് നീട്ടം കൂട്ടിയാൽ മതി.
ആ, പൈപ്പിന്.
ആ, പൈപ്പിന് നീട്ടം കൂട്ടി, റോപ്പിന് നീട്ടം കൂട്ടി കഴിഞ്ഞാൽ രണ്ടാം നിലക്കും എടുക്കും.
എടുക്കാൻ പറ്റും അല്ലേ?
ആ, എത്ര നീളത്തിൽ വേണ്ടിക്കലും കൂട്ടാം. ഇത് അടിയിൽ റോപ്പ് വേണമെന്നില്ലൂ, അതനുസരിച്ച് റോപ്പ്, അടിയിലത്തെ റോപ്പാ ലോഡ് എടുക്കുക.
അപ്പോൾ ഒരാൾ താഴേന്ന് എടുത്ത് വെച്ച്
എടുത്ത് വെച്ച് കൊടുക്കാൻ ഒരാൾ വലിക്കണം.
വലിക്കാൻ വലിയ ശക്തി കൊടുത്ത്
ഒന്നുമില്ല, ഈസി ആയിട്ട് വലിക്കുക. ഈസി ആയിട്ട് ചെറിയ കുട്ടിയൊക്കെ വരെ വലിച്ച് കയറ്റാൻ പറ്റും ഒരു കല്ല്. അത്ര ഈസി ആയിട്ട് കയറ്റാം.
അപ്പോൾ മേലെ ഇപ്പോൾ കല്ല് മേലെ എത്തിക്കഴിഞ്ഞാൽ അത് എടുക്കുന്ന സമയത്ത് ഇത് താഴോട്ട് വരും?
ഇല്ല ഇല്ല, വരില്ല. അന്നേരം ഓട്ടോമാറ്റിക് അവിടെ ചെല്ലുമ്പോൾ തന്നെ ലോക്കാവും.
അവിടെ ലോക്ക്.
കൊക്ക തന്നെയാണ്. വലിച്ചാടി എത്തുമ്പോൾ അത് ഓട്ടോമാറ്റിക് ലോക്കാകുന്ന സൈസാണ് കൊക്ക.
വിളിച്ച് ചോദിച്ച് വരും.
ചോദിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ആൾ ചോദിക്കുന്നുണ്ട്.
ഇപ്പോൾ ആവശ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുമോ?
ആ, ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും.
വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. ഇഷ്ടംപോലെ ആൾ ചോദിക്കുന്നുണ്ട്, ഇത് ഉണ്ടാക്കി എങ്ങനെയാണ്, ഉണ്ടാക്കി തരുമോ?
താഴെ നിന്ന് ചെങ്കല്ലോ കെട്ടിടത്തിന് മുകളിലേക്ക് കൊണ്ടുപോകേണ്ട മറ്റു വസ്തുക്കളോ ഈ ഉപകരണത്തിലെടുത്തു വെച്ചാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും യഥേഷ്ടം ഇവ വലിച്ച് കെട്ടിടത്തിന് മുകളിലെത്തിക്കാൻ കഴിയും. കേവലം 5000 രൂപ മാത്രമാണ് ഇതിന് ചെലവ് വന്നത്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഈ ഉപകരണം നിർമ്മിച്ചു നൽകാൻ തയ്യാറാണെന്ന് മോഹനൻ പറഞ്ഞു. HIVISION NEWS, Peravoor.